ഈശോയുടെ സാന്നിധ്യം നമ്മളിൽ നിറയപ്പെടുമ്പോൾ വലിയ ഇന്നർ ഹീലിംഗ്, ആന്തരികമായ സൗഖ്യം നമുക്ക് ലഭിക്കുകയാണ്. ആന്തരികമായ സൗഖ്യം. നമ്മൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ അടുത്ത് വരുമ്പോൾ, അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളുടെ അടുത്ത് വരുമ്പോൾ നമുക്കുള്ള ഒരു വലിയ സന്തോഷവും സമാധാനവും സ്വസ്ഥതയൊക്കെ ഉണ്ട്. നമ്മളെല്ലാം മറന്ന് സംസാരിക്കത്തില്ല, തുറന്ന് സംസാരിക്കത്തില്ല അങ്ങനെ ഒരാളുടെ അടുക്ക് ആളുടെ അടുക്കല്. അതുപോലെ തന്നെയാണ് കർത്താവിന്റെ സാന്നിധ്യം, ഈശോയുടെ സാന്നിധ്യം യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയിൽ വെളിപ്പെടുമ്പോൾ, നിറയപ്പെടുമ്പോൾ നമ്മൾ ഫ്രീ ആകും. ഞാനത് എത്ര പേരുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെന്നറിയാം. എത്ര കഠിന ഹൃദയരായ വ്യക്തിയാകട്ടെ, അല്ലെങ്കിൽ പ്രശ്നങ്ങളിലൂടെ വിഷമസന്ധികളിലൂടെ കടന്നു പോകുന്നവര് പ്രാർത്ഥനയുടെ നടുവിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം വ്യാപരിക്കുമ്പോൾ അത് അവരെ റിലാക്സ്ഡ് ആക്കും, അവർക്ക് സ്വസ്ഥത നൽകും, അവരുടെ ജീവിതത്തിലെ പുതുവഴികളെ തുറക്കും. ഇത് ദൈവത്തിന്റെ സാന്നിധ്യം വ്യാപരിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈശോയുടെ സാന്നിധ്യം വ്യാപരിക്കുവാൻ ഈശോ പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുക. നിങ്ങൾ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടാകും. കർത്താവിന്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്, നിങ്ങളുടെ ഉള്ളിലുമുണ്ട്, എന്റെ ഉള്ളിലുമുണ്ട്. ചിലപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് തോന്നുന്നു ദൈവം വളരെയധികം ദൂരെയാണ്. പക്ഷെ ദൈവം ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ, കൂടെയുണ്ട്. പക്ഷെ ആ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നമുക്ക് അനുഭവവേദ്യമാണ്. ലിറ്ററലി നമ്മുടെ കൂടെ നിൽക്കുന്ന ആ ഒരു അനുഭവമാണ് നമ്മൾ ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്നത്. അപ്പൊ ഇന്ന് നമുക്കൊന്ന് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. എത്ര ഭാരമേറിയ വിഷയമാകട്ടെ, മാനസിക വിഷമമാകട്ടെ, മനസ്സിലെ മുറിവുകളാകട്ടെ, അതിനകത്ത് അതെല്ലാം ഈശോ ഏറ്റെടുത്ത് വലിയ സൗഖ്യം നൽകി ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല യേശുവെ, അവിടുത്തെ സാന്നിധ്യം ഇന്ന് ഞങ്ങളുടെ നടുവിൽ വെളിപ്പെടുത്തുന്നതിനായി ഞങ്ങൾ നന്ദി പറയും. ഈശോ പറഞ്ഞല്ലോ, നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിക്കുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും. എന്റെ സഹോദരങ്ങളോട് ചേർന്ന് കൈകോർത്ത്, ആത്മാവിൽ കൈകോർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് ഞങ്ങളുടെ ഭാരങ്ങളെ ഏറ്റെടുത്ത് ഈ വരും ദിവസങ്ങളിൽ ഫേസ് ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ടല്ലോ, ആ വിഷയങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് അവിടുത്തെ സാന്നിധ്യത്തിലൂടെ അത്ഭുത വഴി തുറന്നു. ശിഷ്യന്മാരെ എപ്രകാരം അത്ഭുതകരമായി അവിടുന്ന് വഴി നടത്തിയോ, അതുപോലെ അവിടുത്തെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ശക്തിയിലൂടെ ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ നടന്ന് അവിടുന്ന് വഴി നടത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും ആമേൻ. നിങ്ങളുടെ വലതുകരം ശിരസിലോട്ടൊന്ന് വെക്കാമോ? പരിശുദ്ധാത്മാവേ ഇവരിൽ നിറയണമേ, ഞങ്ങൾ ഓരോരുത്തരിലും നിറയണമേ. ഞങ്ങളുടെ ഉള്ളിലെ ആ ഭാരങ്ങൾ എടുത്തു മാറ്റി വലിയ സ്വസ്ഥത കൊണ്ട്, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സമാധാനം കൊണ്ട് അവിടുന്ന് നിറയ്ക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. പരസ്പരം ഞങ്ങൾ സ്ക്രീനിലോട്ടൊന്ന് കൈ കരം നീട്ടുകയെന്ന് ബ്ലസ് ചെയ്തേ. പരസ്പരം നമുക്ക് ബ്ലസ് ചെയ്യാം. ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു, അനുഗ്രഹിക്കുന്നു. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അവിടുത്തെ സാന്നിധ്യം ഓരോ മക്കളെ, ഞങ്ങൾ ഓരോരുത്തരെയും പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും. ആമേൻ, ആമേൻ. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ സാന്നിധ്യം എന്റെ സഹോദരങ്ങൾ അത് അനുഭവിക്കും. എന്തൊരു റിലീഫാ അല്ലേ, എന്തൊരു സ്വസ്ഥതയാണ്, എന്തൊരു സമാധാനം. ആ സമാധാനത്തിൽ സന്തോഷത്തിലായിരിക്കും. God bless you.